കുമളി ഗ്രാമപഞ്ചായത്തിലെ വോട്ടർ പട്ടികയിൽ എൽ ഡി എഫ് തിരിമറി നടത്തുന്നതായി കോൺഗ്രസ് പീരുമേട് ബ്ലോക്ക് പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട്. ചില ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെയാണ് ശ്രമം നടത്തുന്നത്. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുമെന്നും റോബിൻ കാരക്കാട്ട് പറഞ്ഞു.
പഞ്ചായത്തിലെ വാർഡിൽ താമസമില്ലാത്തവരെ മറ്റു വാർഡുകളിൽ നിന്നും വോട്ടർ പട്ടികയിൽ തിരികെ കയറ്റാനാണ് ശ്രമം നടക്കുന്നതെന്നാണ് ആരോപണം. ഇതിന് ചില ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിക്കുകയാണ് സി പി എമ്മും എൽ ഡി എഫും. കഴിഞ്ഞ തവണയും ഇതേ രീതിയിൽ നാലായിരത്തി അഞ്ഞൂറിൽ പരം പേരുകൾ ചേർക്കാനായി ഇവർ അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ തിരിമറി നടക്കുന്നതായി സംശയിച്ചുകൊണ്ട് തെളിവുകൾ സഹിതം കളക്ടർക്ക് പരാതി നൽകുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി അറുന്നൂറോളം പേർക്ക് മാത്രമാണ് കൃത്യമായ രേഖകൾ സഹിതം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവസരം ലഭിച്ചത്.
കഴിഞ്ഞ പ്രാവശ്യം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന ആ, സമയത്ത് നാലായിരത്തി അഞ്ഞൂറിലധികം അപേക്ഷകൾ വന്നു. ഞങ്ങളതിനകത്ത് ശക്തമായിട്ട് ഇടപെട്ടു. ആ, അതിന് ബന്ധപ്പെട്ട രേഖകൾ ആ, വാങ്ങിയതിന് ശേഷം മാത്രമേ, ഇവിടെ താമസമാണെന്ന് തെളിയിക്കുന്നത് രേഖകൾ വാങ്ങിയതിന് ശേഷം മാത്രമേ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാവൂ എന്നുള്ള ശക്തമായിട്ടുള്ള ആ, ശക്തമായിട്ടുള്ള ആ, പ- ആ, ഞങ്ങൾ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. അതനുസരിച്ച് ബന്ധപ്പെട്ട കളക്ടർക്കുമൊക്കെ പരാതി കൊടുത്തു. അതിൻ്റെ വെളിച്ചത്തിലാണ് നാലായിരത്തി അഞ്ഞൂറ് അപേക്ഷകൾ വന്നതിൽ രണ്ടായിരത്തി അറുന്നൂറോളം അപേക്ഷകൾ മാത്രമാണ് പരിഗണിച്ച് വോട്ടർ പട്ടികയിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായത്. ഇപ്പോഴും അത്തരത്തിലുള്ള നടപടി ഓരോ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന സമയത്തും എൽ ഡി എഫും സി പി എമ്മും തുടരുകയാണ്. ഒരു വാർഡിൽ താമസമല്ലാത്ത ആളുകളെ മറ്റു വാർഡിൽ നിന്നും ആ, വാർഡിലേക്ക് കൊണ്ട്, ഉദാഹരണത്തിന് ഒന്നാം മൈൽ വാർഡിലേക്ക് മറ്റ് വാർഡുകളിൽ നിന്നുമുള്ള അട്ടപ്പള്ളത്തും ആ, തൊട്ടടുത്ത വാർഡുകളിലുമുള്ള ആളുകളെ അനധികൃതമായി വോട്ടർ പട്ടികയിലേക്ക് ചേർക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. അത്തരത്തിലുള്ള നടപടികൾക്കെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
ഇത്തവണയും വോട്ടർ പട്ടികയിൽ കൃത്രിമമായി പേര് ചേർക്കാനാണ് എൽ ഡി എഫിന്റെ ശ്രമമെന്നും ആരോപണമുണ്ട്. ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും കൃത്യമായ നടപടി ഉണ്ടാകണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ പ്രതികരണം ഉണ്ടാകുമെന്നും റോബിൻ കാരക്കാട്ട് പറഞ്ഞു.